നമ്മുടെ ഇന്ത്യയില്, അതായത് ഇപ്പോ മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം നമ്മൾ കൂടുതൽ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാജ്യമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു എന്നൊരു കാര്യം.
അതെ.
എന്നാൽ അതിന് വിപരീതമായിട്ടുള്ള മറ്റു പല കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ശരിക്കും ഹിന്ദുത്വ രാജ്യമാക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എല്ലാ മതവിശ്വാസികളും ഉള്ള ഒരു രാജ്യമാണ് നമ്മൾ. നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ പോകുന്ന ഒരു രാജ്യമാണ്.
അതെ.
എല്ലാവർക്കും ഒരു തുല്യ പങ്കാളിത്തമുള്ള ഒരു രാജ്യം.
ഉം.
അങ്ങനെയുള്ള ഒരു രാജ്യത്തില് ഒരു ഒരു മതത്തിന് മാത്രം പ്രത്യേക പരിഗണന കൊടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
പറ്റാത്ത കാര്യമല്ല.
പക്ഷെ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ വളരെ തീവ്ര ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാർ ചേർന്നിട്ട് ഹിന്ദു ആയിട്ടുള്ള കുറച്ച് പേര്, സ്ത്രീകള് ഭക്തിഗാനങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ ഉപദ്രവിച്ചു എന്നൊരു ന്യൂസാണ് വന്നിരിക്കുന്നത്.
ഉം. അത് ഉം ഉം.
അതും യു പിയില് നമ്മുടെ യോഗി ആദിത്യനാഥിന്റെ ആ സർക്കാരിന്റെ കീഴിലുള്ള സംസ്ഥാനത്താണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്.
അതെ, സംസ്ഥാനത്ത്.
അപ്പോ ശരിക്കും നമ്മുടെ യോഗി ആദിത്യനാഥിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു കൂടുതലായിട്ട് ഹിന്ദുത്വത്തിനെ അല്ലെങ്കിൽ ഹിന്ദു മതത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന, അതെ, അങ്ങനെ ഒരു വ്യക്തിയാണ്.
അതെ. എടുത്തുയർത്തി കാണിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവന കഴിഞ്ഞ ദിവസം വളരെ വിവാദമായിരുന്നു.
അതെ, മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ ഒരു പ്രസ്താവനയായിരുന്നു അത്.
ഉം. അതെ. ഉം.
ഒരുപാട് വട്ടം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുമുണ്ട്.
നടത്തിയിട്ടുണ്ട്.
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്,
ഇപ്പോ ഏഹ്, നൂറ് ഹിന്ദുക്കൾ ഉള്ളിടത്ത്, അതായത് ഏഹ്, നൂറ് മുസ്ലിംസ് ഉള്ളിടത്ത് ഒരു അൻപത് ഹിന്ദു കുടുംബങ്ങൾക്ക് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, സുരക്ഷിതമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ, അതൊരു പാകിസ്ഥാൻ പോലെയോ ബംഗ്ലാദേശ് പോലെയോ അത്രയ്ക്ക് ഭയങ്കര പാടായിരിക്കും ഒരു മുസ് ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ.
അപ്പൊ ഇത്തരത്തിലുള്ള പല അതേപോലെയാണ് എന്നാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഉം. അപ്പോ നോക്കിക്കാണുന്ന ഒരു രീതി, അദ്ദേഹം മുസ്ലിംസിനെ അല്ലെങ്കിൽ മുസ്ലിം കുടുംബങ്ങളെ നോക്കിക്കാണുന്ന ഒരു രീതി വളരെ പൈശാചികമാണ്.
അതെ
ഏഹ് നമ്മളുടെ ഇന്ത്യയിൽ എല്ലാ കുടുംബങ്ങളും ഒരുപോലെയാന്ന് വിചാരിക്കുന്ന ഒരുപാട് സാധാരണക്കാരുണ്ട്. അപ്പൊ അതിനിടയിലാണ് ഒരു സംസ്ഥാനത്തെ ഭരിക്കുന്ന ഒരാൾ തന്നെ പറയുന്നത് നൂറ് മുസ്ലിം കുടുംബങ്ങൾക്കിടയിൽ അൻപത് ഹിന്ദു കുടുംബങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം. അത് വളരെ വലിയൊരു പ്രസ്താവനയാണ്.
അതെ. അപ്പൊ അത്തരം വിവാദമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തിയതിന്റെ ഒരു പ്രകോപിതരായിട്ടുള്ള മുസ്ലിംസ് ആയിരിക്കണം ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കുക.
അതെ. ആയിരിക്കണം മേ ബി ചെയ്തിട്ടുണ്ടാവാം.
അതായത് യു പിയിലായിരുന്നു നടന്നിട്ടുണ്ടായിരുന്ന, മൊറാദാബാദിലായിരുന്നു ക്ഷേത്രത്തിൽ കയറി ആക്രമണം നടത്തിയ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ.
അതെ. ഉം.
മൊറാദാബാദിൽ ബഹദൂർപൂർ ഗ്രാമത്തിലെ ക്ഷേത്രത്തിലാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടന്നത്.
ഉം ഉം ഉം.
ക്ഷേത്രത്തിലെ ഭക്തിഗീതങ്ങൾ ചൊല്ലുകയായിരുന്ന സ്ത്രീകളെയാണ് ആക്രമികൾ കമ്പും കല്ലുകളും കൊണ്ട് ഉപദ്രവിച്ചത്.
അതെ.
പലരുടെയും തലയ്ക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഗ്രാമത്തിലെ പള്ളിയിൽ കയറി എന്ന് ആരോപിച്ച് കഴിഞ്ഞ ദിവസം ഒരു വളർത്തുനായെ മുസ്ലിങ്ങൾ തല്ലിക്കൊന്നിരുന്നു. ശരിക്കും ഒരു തീവ്ര തീവ്രമായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു അതെ
അതെ, ഒരു മതഭ്രാന്താണ് എല്ലാവർക്കും. നമ്മളിപ്പോ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾക്ക് ഇന്ത്യയിലിപ്പോ ജാതി സ്പിരിറ്റ് ഇല്ല, എല്ലാ ഹിന്ദുക്കൾക്കും എല്ലാ മുസ്ലിംസിനും എല്ലാ ക്രിസ്ത്യാനികൾക്കും അതുപോലെ മറ്റ് മതക്കാർക്കും വ- സർവോപരി എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടെന്ന് പറയുന്ന സമയത്തും അര ഇതൊക്കെ അരങ്ങേറുന്നതും ഇന്ത്യയിൽ തന്നെയാണ്, നമ്മൾ ഓർക്കണം.
അതെ
ഇത്രയും വലിയ രീതിയിൽ, അതും ഇതൊന്നും ചെറിയൊരു കാര്യമല്ല.
അതെ.
മതങ്ങൾ തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷം വെച്ച് ആഹ് അടിച്ച് അല്ലെ അമ്മമാരെയൊക്കെയാണ് ഉപദ്രവിച്ചിരിക്കുന്നത്.
ഉം. പക്ഷെ നമുക്ക് നോക്കുമ്പോ ഇത് മുസ്ലിംസ് ആണ് തുടക്കമിട്ടതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
പറയാൻ പറ്റില്ല, ഒരിക്കലുമില്ല.
ഇതിന്റെ ഒരു തുടക്കം തന്നെ യു പിയിൽ തന്നെ സംഭവിച്ചത് കൊണ്ട് നമുക്ക് നമുക്ക് ഇതിന്റെ ഉത്ഭവ കേന്ദ്രം എന്ന് പറയുന്നത് യോഗി ആദിത്യനാഥിന്റെ പ്രസ്താവനയിൽ തന്നെ നമുക്ക് പറയാം.
ഉം. ആയിരിക്കാം, അതെ.
കാരണം അദ്ദേഹം ഇതിനു മുന്നേ ഇത് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുകയും വളരെ വിവാദമാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. അതെ.
അദ്ദേഹം മുന്നേ മുസ്ലിംസിന്റെ ഒരു റമദാൻ മാസത്തോടനുബന്ധിച്ച് നടന്ന അവർ അവർ ഒരുപാട് മൈക്ക് സെറ്റൊക്കെ ഉപയോഗിച്ചിട്ട് അവരുടെ വ്രതത്തിന്റെ കാര്യമായാലും ആ ഒരു സമയത്ത് വലിയ ശബ്ദത്തോടെ അവര് മറ്റു സംഭവമൊക്കെ പാടുമായിരുന്നു.
ഉം ഉം. ഉം. ആ, അതെ അതെ. അതെ.
അതെ, അപ്പൊ എന്തായിരുന്നു അവരുടെ പ്രാർത്ഥനാ ഗീതങ്ങളൊക്കെ അങ്ങനെ ചൊല്ലുമായിരുന്നു.
ഉം. ആ, അവരുടെ പ്രാർത്ഥനകളൊക്കെ ചൊ- ആ ചൊല്ലുമായിരുന്നു.
അപ്പോ ആ ഒരു സമയത്ത് അദ്ദേഹം പറഞ്ഞത് ആ പ്രാർത്ഥനാ ഗീതങ്ങൾ അല്ലെങ്കിൽ ആ പ്രാർത്ഥനയുടെ സമയത്ത് ആ ഒരു സംഭവങ്ങൾ ബാക്കിയുള്ള മുസ്ലിം ഹിന്ദുക്കൾക്കായാലും വളരെയധികം ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്നു, അതെല്ലാം ഒഴിവാക്കണം, പള്ളിയിൽ നിന്ന് വരുന്ന ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ വളരെ ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്നു എന്ന രീതിയിൽ പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം. ആ. ഉം. ഉം.
അതായത് തീർച്ചയായിട്ടും നമുക്കത് പറയേണ്ടത് മുസ്ലിംസ് എന്ത് ചെയ്താലും അത് കുറ്റമാണെന്ന് കണ്ടെത്തുന്ന ഒരു സർക്കാർ, അതിന്റെ ഇടയിൽ ഹിന്ദുക്കൾക്ക് കൂടുതൽ പ്രയോറിറ്റി നൽകാൻ നോക്കുന്ന ശ്രമിക്കുന്നു.
അതെ. ശ്രമിക്കുന്നുണ്ട്. ഉം.
അപ്പൊ ഇതെല്ലാം അവരെ പ്രകോപിതരാക്കുകയും അവരിത്തരത്തിൽ പിന്നീട്
എത്ര വലിയൊരു മതവിദ്വേഷമാണ് അല്ലെ സ്പ്രെഡ് ചെയ്യുന്നത് ഇങ്ങനെ ഇന്ത്യയിലോട്ട് മുഴുവൻ.
അതെ
വളർന്നു വരുന്ന കുട്ടികൾക്ക് എന്താണ് പറഞ്ഞു കൊടുക്കാനുള്ളത്? ഇ- ഇത് മുസ്ലിമാണ്, ഇത് ഹിന്ദുക്കളാണ്, ഇത് ക്രിസ്ത്യാനികളാണ്, അപ്പോൾ ഇന്ന ഇന്ന രീതിയിൽ വേണം ഇന്ത്യയിൽ വളർന്നു വരാൻ എന്നുള്ളൊരു സാഹചര്യമാണെങ്കിൽ നമ്മൾ മുന്നേ നമ്മുടെ വലിയ വലിയ ആൾക്കാർ പറഞ്ഞു വെച്ച കാര്യങ്ങളൊക്കെ എന്തായി അല്ലെ? ഇന്ത്യയിലുള്ള സംസ്കാരവും ഇന്ത്യയിലുള്ള സാംസ്കാരികമായിട്ടുള്ള പല കാര്യങ്ങളും ഒന്നാണെന്ന് പറയുന്നിടത്ത് ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഇനി വരുന്ന തലമുറകൾക്ക് അത് എന്ത് പാഠമാണ് കൊടുക്കുന്നത്?
അതെ നമ്മുടെ ഈ ശാരദാ മുരളീധരൻ ഈ ഇടയ്ക്ക് പറഞ്ഞതുപോലെ തന്നെ എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും നമ്മുടെ നാട് പുരോഗമിച്ചിട്ടുണ്ട്, പക്ഷെ അതിലെ ജനങ്ങൾ പുരോഗമിച്ചിട്ടില്ല.
അതെ. അതെ. ജനങ്ങൾ പുരോഗമിച്ചിട്ടില്ല.
അത് തന്നെയാണ് ഇവിടെ നമുക്ക് അർത്ഥവത്തായിട്ടുള്ളത്.
ഉം, അതെ.
പുരോഗമിച്ച നാട്ടിൽ പുരോഗമിക്കാത്ത കുറച്ച് ആളുകൾ വീണ്ടും മതത്തിന്റെ പേര് പറഞ്ഞ് വർണ്ണത്തിന്റെ പേര് പറഞ്ഞ് തമ്മി തല്ലുന്ന ഒരു സാഹചര്യം.
ആളുകൾ ഉണ്ട്. അതെ. അത് തന്നെയാണ് ഇപ്പൊ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ്. ഒരു ഭാഗത്ത് ലഹരിയാണെങ്കിൽ മറുഭാഗത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, അപ്പൊ തമ്മി തല്ലുകയാണ്. എന്തിനാണിതെന്നാണ് വീണ്ടും ഒരു പാകിസ്ഥാൻ ആക്കാനോ അല്ലെങ്കിൽ ബംഗ്ലാദേശ് ആക്കാനോ അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രമാക്കാനോ ശ്രമിക്കുന്നു.
ഉം.
എന്തിനാണ് ഇങ്ങനെ മതത്തിന്റെ പേരിൽ ഇങ്ങനെ ഒരു വിവേചനം കാണിക്കുന്നതെന്നാണ്.
അതെ.
അതൊക്കെ അതിന്റെ ഒന്നും ആവശ്യമായിട്ടുള്ള
വ്യക്തിപരമായിട്ട് അഭിപ്രായങ്ങൾക്ക് വ്യ- വ്യക്തിപരമായിട്ട് നമ്മൾ മറുപടി പറയുന്നുണ്ടോ, അത് അതിനെപ്പറ്റി പരാമർശിക്കുന്നുണ്ടോ, കുഴപ്പമില്ല. അല്ലാതെ ഒരു സമൂഹത്തെ മുഴുവൻ നമ്മൾ ഒറ്റ കൂട്ടിലാക്കി സംസാരിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് നമ്മൾ നൽകുന്ന സാംസ്കാരികമായിട്ടുള്ള ഒരു രീതിക്ക് യോജിച്ചതല്ല ഒരിക്കലും.
ശരിക്കും നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട മതം സ്വീകരിക്കാനുള്ള ഒരു അവകാശമുണ്ട്.
അതെ. സ്വാതന്ത്ര്യമുണ്ട്.
അത് അത് അവരുടെ വ്യക്തിത്വമാണ്, അല്ലെങ്കിൽ ആ വ്യക്തി സ്വാതന്ത്ര്യമാണ്.
അതെ, ഇന്ത്യയിലുള്ള സ്വാതന്ത്ര്യമാണത്.
അത് വിശ്വസ അതെ അത് വിശ്വസിച്ച് അത് ഫോളോ ചെയ്ത് പോകുന്നതിന് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
പക്ഷെ അത് മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് അല്ലെങ്കിൽ മറ്റൊരു വേറൊരു മതത്തെ വിശ്വസിക്കുമ്പോൾ നീ അങ്ങനെ ചെയ്യരുത്, അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പ
അതെ. ചെയ്യരുത്. അതെ. ശ- ശരിയല്ല. ഈ മതമായതുകൊണ്ട് നീ തെറ്റാണ്, നീ എന്ന വ്യക്തി തെറ്റാണെന്ന് പറയുമ്പോൾ അവിടെ വ്യക്തിത്വത്തിന് എന്ത് വിലയാണുള്ളത്? ഈ ഒരു മതത്തിലാണെങ്കിലും മതം നമുക്ക് സ്വീകരിക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ നമ്മൾ ഇന്ന മതത്തിൽ ചേരണോ എന്നുള്ളത് നമ്മുടെ മാത്രം പേഴ്സണൽ കാര്യമാണ്. അതിൽ വേറെ ആരും ഇടപെടേണ്ട ആവശ്യമേ ഇല്ല. പക്ഷെ ഈ മതമാണ് നിന്നെ ഇങ്ങനെ ആക്കിയത്, അല്ലെങ്കിൽ മതമാണ് നിന്റെ ഒരു അഭിപ്രായം എന്ന് പറയുമ്പോൾ അതിൽ അവിടെ തെറ്റുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട് ഒരു ഭാഗത്ത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ. അപ്പൊ എന്തായാലും ഈ യു പിയിൽ നടന്നിട്ടുള്ളത് ശരിക്കും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഒരു വാർത്തയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്.
പറ്റത്. അതെ.
അതും മുപ്പതോളം സ്ത്രീകളെയാണ് ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ആക്രമിച്ചിട്ടുള്ളത്.
അതെ. ആക്രമിച്ചത്.
അതും ഭക്തിഗാനങ്ങൾ പാടുന്നത്, അതിനെ വിമർശിച്ചുകൊണ്ട്.
അതെ. അതെ.
ഇത് ശരിക്കും നമുക്ക് ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, അതിനെതിരെ നല്ല രീതിയിൽ തന്നെ കർശനമായ നടപടികൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മുസ്ലിംസിനെ മുസ്ലിംസ് ഹിന്ദുക്കളെ ഇങ്ങനെ ആക്രമിച്ചത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ഒരിക്കലും വിചാരിക്കരുത്.
അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഉം. സ്വീകരിക്കണം. ആ, ഒരിക്കലും അല്ല. അതെ.
ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹിന്ദുക്കൾക്കെതിരെ മുസ്ലിംസ് അല്ലെങ്കിൽ മുസ്ലിംസ് എതിരെയും ഹിന്ദുക്കൾ വരുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കണം.
ഉം. അതെ.
മതത്തിന്റെ പേരിൽ ആര് തമ്മിൽ തല്ലുന്നോ.
അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി അതൊരു വിദ്വേഷമായി മാറ്റരുത്. കാരണം വളർന്നു വരുന്ന തലമുറക്കും കൂടെ അത് ബാധിക്കും. അപ്പൊ അതനുസരിച്ചിട്ട് വേണം മുതിർന്നവരായ ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്നവരാണെങ്കിലും ശരി, സാധാരണക്കാരാണെങ്കിലും ശരി, മുന്നോട്ട് പോകുമ്പം മുതിർന്നവരാണെങ്കിലും മുന്നോട്ട് വരുന്ന തലമുറയെ നമ്മൾ ചിന്തിക്കണം.
അതെ
അവർക്ക് വേണ്ടിയും കൂടി ആയിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും.
അതെ.